എന്തെങ്കിലും ഒരു സാങ്കേതിക തടസ്സം ഉണ്ടാക്കി ഈ അറസ്റ്റ് തടയുമെന്ന് നേരത്തെ പ്രതീക്ഷിച്ചതാണ്. യൂട്യൂബിലും ചാനലിലുമൊക്കെ അറസ്റ്റിനുള്ള സാധ്യത പറഞ്ഞെങ്കിലും എവിടെയെങ്കിലും ഒരു ഒരു കച്ചിത്തുരുമ്പ് അതിനകത്ത് ഉണ്ടാക്കും എന്ന് തന്നെ പ്രതീക്ഷിച്ചു. അത് തന്നെയാണ് സംഭവിച്ചത്. സി എം ആർ എൽ പറയുന്നത്, കോടതിയിൽ ഹൈക്കോടതിയിൽ ചെന്ന് പറഞ്ഞത് S F I O ആ കേസ് ഏറ്റെടുത്തു, കുറ്റപത്രം സമർപ്പിച്ചു, സംഗതിയൊക്കെ ശരി തന്നെ, അത് പോലീസിന്റെ പണിയല്ല അവരെടുക്കുന്നത്, അതുകൊണ്ടൊരു അന്വേഷണത്തിന്റെ ലെവലിലേക്ക് നോക്കണം, അതുകൊണ്ട് ഇതൊരു കേസ് എടുത്തതായിട്ട് കണക്ക് കൂട്ടിയിട്ട് ഞങ്ങളുടെ ഭാഗം പറഞ്ഞിട്ടില്ല, ഞങ്ങളുടെ ഭാഗം ചോദിച്ചിട്ടില്ല, ഞങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, അപ്പൊ അതും കൂടെ ഒന്ന് കേട്ടിട്ട് കാര്യങ്ങൾ പറയണം, അതുവരെ ഒന്ന് തടഞ്ഞു തരണമെന്ന് കോടതി ഒന്നും ആലോചിച്ചിട്ടില്ല. കോടതി രണ്ടു മാസത്തേക്ക് തൽക്കാലം ആ അവസ്ഥ തന്നെ തുടരാൻ പറഞ്ഞേക്കാം. അതായത് S F I O Veena വിജയനെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കങ്ങൾ കരുനീക്കി വളരെ പെട്ടെന്ന്, കാര്യം കുറഞ്ഞ ദിവസങ്ങളേ ഉണ്ടായിരുന്നുള്ളൂ, ആ ദിവസത്തിനുള്ളിൽ അറസ്റ്റ് ചെയ്യാനുള്ള ഒരു നീക്കം നടത്തിക്കൊണ്ട് വരുന്നതിനിടെ ദേ ഇപ്പോ പറഞ്ഞേക്കുന്നു ആ ഇനി ഒരു രണ്ട് മാസത്തേക്ക് തൽസ്ഥിതി തുടരുക എന്ന് പറഞ്ഞാൽ അവിടെ മരവിപ്പിച്ച് നിർത്തി എന്നർത്ഥം. ഇനി സി എം ആറിനെ കുറച്ച് കാര്യങ്ങളോട് പറഞ്ഞ് കുറച്ച് രേഖകളൊക്കെ ഉണ്ടാക്കാനും മറ്റു കാര്യങ്ങൾക്കും ഒക്കെ സമയം കിട്ടും. എനിക്ക് തോന്നുന്നത് ഇത് ലാവലിൻ പോലെ ഇത് നീണ്ടു പോകുന്നതാണ് ഇപ്പോഴത്തെ അവസ്ഥയിൽ. ഈ കേസിൽ ഒരു അറസ്റ്റ് ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിച്ച, കാരണം ആ നീക്കത്തിലായിരുന്നു S F I O പോയിക്കൊണ്ടിരുന്നത്. ഇത് വീണാ വിജയനും അതുപോലെ pinarayi vijayan ഉം അല്ലെങ്കിൽ അതുപോലുള്ളവരും ഒക്കെ രാഷ്ട്രീയത്തിൽ പ്രമുഖരായിട്ടുള്ളവരൊക്കെ എന്തെങ്കിലുമൊക്കെ സാമ്പത്തിക തിരിമറി നടത്തിയാലും അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ കോഴകൾ നടത്തിയാലും എന്ത് നടത്തിയാലും അവരെയൊക്കെ സംരക്ഷിക്കാൻ ഇവിടെ നിയമത്തിൽ പഴുതുകൾ ഉണ്ടാക്കി വെക്കുമെന്ന്. നമ്മൾ ഈ പഴുതടച്ച അന്വേഷണം എന്നൊക്കെ നമ്മൾ പറയുമല്ലോ, അതേതാണ് ഈ പഴുതടച്ച അന്വേഷണം അല്ല ഇവിടെ. കുറച്ച് പഴുതുകൾ ഉണ്ടാക്കി വെച്ചിട്ട് മാധ്യമങ്ങളിൽ ദേ അറസ്റ്റ് വരുന്നു, ദേ അറസ്റ്റ് വരുന്നു എന്ന് തോന്നിക്കും വിധമുള്ള ചില അന്വേഷണ നടപടികളും മറ്റു കാര്യങ്ങളുമൊക്കെ നടത്തും. അതെല്ലാം കഴിഞ്ഞ് ഇപ്പൊ തന്നെ ദേ വീണ വിജയനെ അറസ്റ്റ് ചെയ്ത് ജയിലിലേക്ക് പോകും എന്നുള്ളൊരവസ്ഥ വരും. അതിനിടയിൽ മുഖ്യമന്ത്രിക്ക് തലവേദന വരും, ടെൻഷൻ അടിക്കും, മറ്റു പല കാര്യങ്ങളും വരും, ചില ഒളിവിൽ പോകുന്ന സാഹചര്യം വരും. യാതൊരു വിശ്വാസവും ഇല്ല എന്നുണ്ടെങ്കിലും, ദൈവവിശ്വാസി അല്ല എന്നുണ്ടെങ്കിലും, തങ്ങളുടെ തത്വശാസ്ത്രം മുറുകെ പിടിച്ച് ജീവിക്കുന്നവരാണെന്നുണ്ടെങ്കിലും ക്ഷേത്രങ്ങളിലും അല്ലെങ്കിൽ അതുപോലെ മറ്റ് ആരാധനാലയങ്ങളിൽ പോകും, പ്രാർത്ഥിക്കും. അതിവിടെ ആരും കാണാതിരിക്കാൻ വേണ്ടി കുറച്ച് ദൂരെയുള്ള തഞ്ചാവൂർ പോലെയുള്ള സ്ഥലത്തൊക്കെ പോകും. അയ്യപ്പ ശാപം വന്ന് കിടക്കുന്നതുകൊണ്ട് അയ്യപ്പനോട് ചെന്ന് കഴിഞ്ഞാൽ ഇവിടെ നാട്ടുകാർ കാണുമല്ലോ, അവിടെ എല്ലാവരും കയറാന്ന് പറയും. പക്ഷേ നമ്മളങ്ങോട്ട് കയറി കഴിഞ്ഞാൽ അതൊരു വലിയ വിഷയമാകുമെന്നുള്ളത് കൊണ്ട് അയ്യപ്പന്റെ പിതാവിനെ തന്നെ പോയി കണ്ട് കാര്യങ്ങൾ പറയാം എന്ന് കരുതിയിട്ട് നേരെ അങ്ങോട്ട് പോകും. മകൻ്റെ അടുത്ത് പോണത് മോശമല്ലേ, അതുകൊണ്ട് അപ്പനോട് തന്നെ പോയി കണ്ട് പരാതി പറയാമെന്നൊക്കെ കരുതും. വിശ്വാസമില്ല കാര്യമെങ്കിലും നിവൃത്തിയില്ല, കാരണം അകത്താവുന്ന കുറച്ച് ഉറപ്പായി. ആ സാഹചര്യത്തിലാണ് ഇവിടെ സി എം ആർ എല്ലിന്റെ രൂപത്തിൽ വീണ വിജയന്റെ രക്ഷ എത്തുന്നത്. അവർ കൊടുത്തിട്ടുള്ള ഹർജി വെച്ചിട്ട് ഈ കേസ് എസ് എഫ് ഐയുടെ അന്വേഷണം മരവിപ്പിച്ച് നിർത്തിയേക്കാണ്. ഇപ്പോൾ കോടതി മരവിപ്പിച്ച് രണ്ട് മാസത്തേക്ക്. ഈ രണ്ട് മാസം ധാരാളം മതി. ഇനി എന്തെല്ലാം കാണാൻ കിടക്കുന്നു, എന്തെല്ലാം വരുന്നു. ഇനി രണ്ട് മാസം കഴിയുമ്പോൾ അന്വേഷണം നടക്കുന്നു. മോഹൻലാൽ ഏതോ ഒരു സിനിമയിൽ പറയുന്നുണ്ടല്ലോ, എന്താണ്, അന്വേഷണം നടക്കുന്നു. കേസ് കോടതിയിൽ എത്തിയാലേ വക്കീലിന് പണിയുള്ളൂ എന്ന് പറയുമല്ലോ. അതുപോലെ ലാവലിൻ പോലെ ഈ സി എം ആറിലും അല്ല ഈ എസ് എഫ് ഐയുടെ കേസും നീളും എന്ന് ഏകദേശം ഉറപ്പായി. അതായത് അവരെയൊക്കെ സംരക്ഷിക്കാൻ ആളുണ്ട്. ഇവിടെ സാധാരണക്കാരായ പാവപ്പെട്ടവനുണ്ട്. ഇവിടെ ജപ്തിന്റെ പുറത്ത് ജപ്തി, ആകെ കുടുങ്ങി തെണ്ടി തിരിഞ്ഞ് നാശ കുശിയായി കിടക്കുന്നു. അവരെ ഒന്നും രക്ഷിക്കാൻ ഇവിടെ ആരുമില്ല. ആരെങ്കിലും വരുമെന്നുള്ള പ്രതീക്ഷയും വേണ്ട. ഇവിടെ ഒരു പ്രതിപക്ഷമുണ്ട്. ഈ പ്രതിപക്ഷമാകട്ടെ ഇതൊന്നും അറിഞ്ഞ മട്ടുമില്ല. എനിക്ക് തോന്നുന്നത് ഇതിന്റെ ഭാഗമുണ്ടല്ലോ കുറച്ച് വകുപ്പ്, ആ വകുപ്പ് അവർക്കൂടെ കിട്ടിയിട്ടുണ്ടാവും, എല്ലാവർക്കും കിട്ടിയിട്ടുണ്ടാവും. എല്ലാവരും കൂടെ ഒരു കൂട്ടുകച്ചവടം നടത്തിയിട്ട് നമ്മൾ ഈ സാധാരണക്കാർ ജനങ്ങൾ വോട്ടർമാരുണ്ടല്ലോ, ഇടത്തിലും വലതിലും മിഡിലുള്ളത് എല്ലാത്തിനും ആയിട്ടുള്ള കുറച്ച് സാധാരണക്കാരുണ്ടല്ലോ, അവരെ പൊട്ടന്മാരാക്കുകയാണെന്നാണ് തോന്നുന്നത്.
Different angles. Don't forget to subscribe and support this channel.